നമസ്കാരം സുഹൃത്തുക്കളെ, ഏത് വാർത്ത വിശ്വസിക്കും, ആര് പറയുന്നത് വിശ്വസിക്കും, എന്ത് വിശ്വസിക്കും, അതാണ് ചോദിക്കേണ്ടത്. കാരണം നമ്മളുടെ നാട്ടിലെ മെയിൻ സ്ട്രീം ചാനലുകൾ കണ്ടുകൊണ്ട് വാർത്തകൾ വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളിൽ പല ആളുകളും, അല്ലെ? അവർ വിടുന്ന വാർത്ത എന്താണോ അത് അപ്പടി വിശ്വസിക്കുന്ന ആളുകളാണ്. ഇപ്പൊ നമ്മളുടെ രാജ്യത്ത് നടക്കുന്ന യുദ്ധം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തില് ഒരുപാട് ആളുകൾ മരണപ്പെടുന്നുണ്ട്. ആദ്യമേ പറയാനുള്ളത്, യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. അത് ഏത് രാജ്യം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാലും, യുദ്ധം നടന്നിട്ടുള്ള ഏത് രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാലും അവിടെ നഷ്ടങ്ങളല്ലാതെ ലാഭമായിട്ട് ഒന്നും അവശേഷിക്കാറില്ല എന്നുള്ളത് നമ്മൾ ഇതിൽ ആദ്യമേ എടുത്തു പറയാണ്. അപ്പൊ ഇതിൽ പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്, നമ്മളുടെ നാട്ടിലെ ചാനലുകൾ, മെയിൻ സ്ട്രീം ചാനലുകൾ പച്ച കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് നമ്മളുടെ നാട്ടിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാണ്. അവര് സീറോ ഗ്രൗണ്ടിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതെ, നമ്മൾ ഇതാ ഷെല്ലാക്രമണം നടക്കുന്ന ആ സ്പോട്ടിലാണ് നിൽക്കുന്നത്, ഇവിടെ ഇങ്ങനെ സംഭവിച്ചു, അവിടെ ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് പച്ച കള്ളങ്ങൾ ജനങ്ങളിലേക്ക് പടച്ചു വിടുക. അതാണ് ഇപ്പൊ നമ്മളുടെ നാട്ടിലെ ചാനലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യക്കെതിരെ ആയി കഴിഞ്ഞാലും പാകിസ്ഥാനെതിരെ ആയി കഴിഞ്ഞാലും ഏത് രാജ്യത്തിനെതിരെ ആയി കഴിഞ്ഞാലും ഒരു മടിയുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ ചാനൽ റേറ്റിംഗിന് വേണ്ടിയിട്ട് നമ്മളുടെ നാട്ടിലെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് പച്ച നുണകൾ ന്യൂസുകളാക്കി മാറ്റിക്കൊണ്ട് ഇവര് നമ്മളുടെ മുൻപിലേക്ക് എത്തിക്കുകയാണ്. ഇപ്പൊ അടുത്ത് ചെയ്ത കാര്യങ്ങള്, ഇപ്പൊ ഇന്നലെ ചെയ്ത ന്യൂസുകളില് ഇന്നലെ അവർ പറയുന്നുണ്ട്, ഇന്ത്യയിൽ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചുപൂട്ടി. എവിടെ അടച്ചുപൂട്ടി? ആര് അടച്ചുപൂട്ടി? എവിടുന്നാണ് നിങ്ങൾക്ക് ഈ ന്യൂസുകൾ കിട്ടുന്നത്? നിങ്ങൾ ചെയ്യുന്ന ന്യൂസുകൾ അതിന്റെ ആധികാരികത ഉറപ്പ് വരുത്തി മാത്രം ജനങ്ങളിലേക്ക് എത്തിക്കുക. ഇല്ലാ കഥകൾ, പച്ച നുണകൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കരുത്. കാരണം ഒരു രാജ്യത്ത് യുദ്ധം നടക്കുമ്പോൾ ആ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സിൽ കിടക്കുന്ന ടെൻഷൻ എത്രത്തോളം എന്ത് എന്നുള്ളത് നിങ്ങൾക്കൊരു പക്ഷേ അറിയില്ല. കാരണം നിങ്ങൾക്ക് റേറ്റിംഗ് മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തണം, റേറ്റിംഗ് വേണം. അതിന് എന്ത് തറവേലയും കാണിക്കാൻ എന്താ പറയാ ആഗ്രഹിക്കുന്ന ആളുകളാണ്, അതിന് മടിയില്ലാത്ത ആളുകളാണ് നമ്മുടെ നാട്ടിലെ പല മെയിൻ സ്ട്രീം ചാനലുകളും. ഒന്നിനെയായിട്ട് എടുത്തു പറയുന്നില്ല, ഒരുപാട് ചാനലുകൾ ഇപ്പൊ അടുത്ത് ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് പച്ച കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കറാച്ചിയിൽ ആക്രമണം നടക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ പ്രചരിപ്പിക്കുന്നത് നെന്മാറ പൂരത്തിന് പൊട്ടുന്ന വെടിമരുന്ന് പൊട്ടുന്ന അതിന്റെ വീഡിയോ ഒക്കെ വെച്ചിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, കറാച്ചിയില് സൈന്യം ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പച്ച കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ട്? പച്ച കള്ളങ്ങൾ പ്രചരിപ്പിക്കാനല്ല നമ്മളുടെ നാട്ടിലെ ന്യൂസുകളായിട്ടുള്ള ചാനലുകള്. ഈ ചാനലുകളിലൂടെയൊക്കെ സത്യങ്ങൾ വിളിച്ചു പറയാൻ വേണ്ടിയിട്ടാണ്, സത്യസന്ധമായ ന്യൂസ് ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പണ്ടാരോ പറഞ്ഞതുപോലെ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് ഒടുവിൽ പുലി വരുമ്പോൾ പുലി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കൂല. ആ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ നമ്മളുടെ നാട്ടിലെ മെയിൻ സ്ട്രീം ചാനലുകൾ കൊണ്ടുപോകുന്നത് ഈ ഒരു യുദ്ധത്തെ.
കാരണം നമ്മളുടെ ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയിട്ട് സേവനം അനുഷ്ഠിക്കുന്ന നമ്മളുടെ പട്ടാളക്കാര്, ജവാന്മാര്, അവരൊക്കെ രാപ്പകലില്ലാതെ നമ്മളുടെ രാജ്യത്തിന് വേണ്ടി കാവല് നിന്നുകൊണ്ട് അഹോരാത്രം പ്രയത്നിച്ചുകൊണ്ട് അവര് നമുക്ക് വേണ്ടി പൊരുതുമ്പോ അവരുടെ കാര്യത്തിൽ പച്ചക്കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട്, ഇല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട് ന്യൂസ് പ്രചരിപ്പിച്ച് ആ ന്യൂസുകൾ പണമാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് തന്റെ ചാനലിന്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന കോപ്പ് കൂട്ടലുകൾ ഉണ്ടല്ലോ. നിങ്ങൾക്ക് ആ സ്റ്റുഡിയോ റൂമിൽ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞാൽ മതി. ഇന്നലെ ഇപ്പൊ ഒരു ചാനലിൽ ഒരു റിപ്പോർട്ടർ വാർത്ത കൊടുക്കണത് കണ്ടു. ഓ പറയാണ്, ഞങ്ങൾ ഇന്നലെ ഹോട്ടലിൽ താമസിച്ചപ്പോ ഫ്ലാഷ് ലൈറ്റ് ഇട്ടുകൊണ്ട്, അതായത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ലൈറ്റ് ഓൺ ആക്കിയപ്പോ ഞങ്ങളോട് ഓഫ് ചെയ്യാൻ പറഞ്ഞു. അവിടെ ബ്ലാക്ക് സ്പോട്ട് ആക്കിയിട്ട്, അതായത് ലൈറ്റും കാര്യങ്ങളും ഒന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്ന സ്ഥലത്ത് ഇവര് പോയിട്ട് വീഡിയോ എടുത്തുകാണ്ട് ന്യൂസ് ചെയ്യുക, എങ്ങനെ ഉണ്ടാവും? കാരണം ഈ ലൈറ്റും കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ ഈ പറയുന്ന തീവ്രവാദികളായിട്ടുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ ആ പാകിസ്ഥാനിലെ രാജ്യത്ത് നിന്നുള്ള ആളുകൾക്ക് നമ്മളുടെ ആളുകൾ എവിടെയാണെന്ന് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലൈറ്റോ കാര്യങ്ങളോ ഒന്നും രാത്രി ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. ആ സ്ഥലത്ത് പോയിട്ടാണ് ഈ ഹോട്ടലിൽ നിന്നുകൊണ്ട് ഇവര് എന്താ പറയാ വീഡിയോ ക്യാമറ ഓൺ ആക്കിയിട്ട് അതിന്റെ ലൈറ്റിൽ വീഡിയോ എടുക്കുന്നത്. എന്നിട്ട് അത് പയ്യൂല എന്ന് പറഞ്ഞപ്പോ ഇവന് സ്വന്തം മൊബൈലിന്റെ ഫ്ലാഷ് ഓൺ ആക്കിയിട്ട് ഇപ്പം വീഡിയോ എടുത്തു, ന്യൂസ് ചെയ്തു എന്നൊക്കെയാണ് ഇന്ന് ഒരു ചാനലിൽ പറയുന്നത്, ഒരു റിപ്പോർട്ടർ പറയുന്നതാ. നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ ആ ഒരു ലൈറ്റ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് കറക്റ്റ് സ്പോട്ട് മനസ്സിലാവും, ആളുകൾ എവിടെയാണുള്ളത്, എവിടെയാണ് താമസിക്കുന്നത്, അവിടേക്ക് അവർക്ക് ബോംബ് വർഷിക്കാന് അല്ലെങ്കിൽ മിസൈൽ തുരത്തി വിടാന്, ഇതിനൊക്കെ അവർക്ക് കറക്റ്റ് ആയിട്ട് ഇൻഫർമേഷൻ കിട്ടുന്നത് പോലെയാണ്. അപ്പൊ സ്വന്തം നാട്ടിലെ ജനങ്ങളെ, ഇന്ത്യ രാജ്യത്തെ ജനങ്ങളെ കുരുതി കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതുപോലെയുള്ള മാധ്യമ പ്രവർത്തനം ജനങ്ങൾക്ക് മുൻപിലേക്ക് ചെയ്യരുത് എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം എല്ലാ സഹിക്കുന്നതിനും എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. നെറികെട്ട മാധ്യമ പ്രവർത്തനമായി മാറുകയാണ് ഇപ്പൊ ചില മാധ്യമങ്ങളൊക്കെ ചെയ്യുന്നത്. അവർക്ക് റേറ്റിംഗ് മാത്രമാണ് വേണ്ടത്, റേറ്റിംഗ് വേണം, അതിൽ നിന്നുള്ള പ്രോഫിറ്റ് വേണം, അതാണ് ഇവരുടെ ഒക്കെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ടാണ് ഈ പച്ച നുണകൾ ജനങ്ങളിലേക്ക് പടച്ചു വിടുന്നത്. എന്നിട്ട് അതേ ചാനലിന് എന്ത് ചെയ്യും, ഒരു മണിക്കൂർ അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ആ വാർത്ത തിരുത്തിയിട്ട് പറയും, ഇത് ഫേക്ക് ന്യൂസ് ആയിരുന്നു, അത് പ്രചരിപ്പിക്കരുത്, അത് പ്രചരിച്ചത് ഫേക്ക് ന്യൂസ് ആണെന്ന് പറഞ്ഞാണ്ട് ഇവരെന്ത് ചെയ്യും, അതും പ്രചരിപ്പിക്കും. അപ്പൊ ഒരു വടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ. കാരണം ഫേക്ക് ന്യൂസ് പ്രചരിപ്പിക്കുന്നതിന് ഇവർക്ക് പ്രോഫിറ്റ് ഉണ്ട്. അതേ ഫേക്ക് ന്യൂസ് തെറ്റാണ്, അതല്ല ശരി, ഇതാണ് ശരി എന്നും പറഞ്ഞുകൊണ്ട് അത് തിരുത്തി പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോ അതിനും ഇവർക്ക് റേറ്റിംഗ് ആണ്, അതിനും ഇവർക്ക് പ്രോഫിറ്റ് ആണ്. അപ്പൊ ഇവിടെ ആകെ വേണ്ട ഉദ്ദേശം എന്താണ് ഇവർക്ക്? പ്രോഫിറ്റ്, പണം ഒന്ന് മാത്രം. പക്ഷെ സ്വന്തം രാജ്യത്ത് യുദ്ധം നടക്കുമ്പോ ആ രാജ്യത്തെ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന ന്യൂസുകൾ ഇനിയെങ്കിലും ശ്രദ്ധിച്ചു കൊടുക്കുക എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇതിന്റെ ഫാക്ട് ചെക്ക് ചെയ്യാനൊക്കെ നിങ്ങൾക്കൊന്നും ഇത്ര വലിയ ടൈമും കാര്യമൊന്നും വേണ്ടല്ലോ, എല്ലാ സജ്ജീകരണം നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്. അതിൽ നോക്കിയാണ്ട് നിങ്ങൾക്ക് ഇതിന്റെ ഫാക്ട് ചെക്ക് ചെയ്യാൻ കഴിയും ഇല്ലേ? അത് ഫാക്ട് ചെക്ക് ചെയ്യാൻ കഴിയാത്ത കേടല്ല. കാരണം മറ്റേ ചാനൽ കൊടുക്കുന്നതിന് മുൻപ് എന്റെ ചാനലിൽ ആ ന്യൂസ് വരണം.
ആ ഒരു ആകാംക്ഷ അല്ലെങ്കിൽ ആ ഒരു ആർത്തി അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ആ ചാനലിന് റേറ്റിംഗ് കിട്ടുള്ളൂ. ആദ്യം ഏത് ചാനലിലെ ന്യൂസ് വരുന്ന ആ ചാനലിന് റേറ്റിംഗ് കിട്ടുള്ളൂ. അതിനു വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന നെറികെട്ട പരിപാടി അതാണ് ഇപ്പൊ നമ്മുടെ നാട്ടിലെ ചാനലുകൾ കാണിച്ചു കൂട്ടുന്നത്. അപ്പൊ നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ഫേക്ക് ന്യൂസുകൾ കൊടുത്തുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്ന രീതിയിൽ, ഇന്ത്യ രാജ്യത്തെ ജനങ്ങളെ പരിഭ്രാന്തരാക്കുന്ന രീതിയിലേക്ക് ന്യൂസുകൾ കൊടുക്കാതിരിക്കുക. കാരണം നിങ്ങൾ കൊടുക്കുന്ന ന്യൂസുകൾ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട് ഇവിടെ. ആ മനുഷ്യരെ നിങ്ങൾ വഞ്ചിക്കാതിരിക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ നല്ല നല്ല ന്യൂസുകൾ വളരെ കൃത്യമായിട്ടും സത്യസന്ധമായിട്ടും അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് മാത്രമാണ് മെയിൻ സ്ട്രീം മാധ്യമങ്ങളായ നിങ്ങളോട് പറയാനുള്ളത്. കാരണം നിങ്ങളുടെ അത്രത്തോളമൊന്നും ഞങ്ങൾ ഈ പറയുന്ന യൂട്യൂബേഴ്സിന്റെ ചാനലിൽ വരുന്ന ഞങ്ങൾക്കൊന്നും നിങ്ങൾ തരുന്ന ന്യൂസുകളുടെ അത്രത്തോളം എന്താ പറയാ കൂടുതൽ ന്യൂസുകളൊന്നും ഞങ്ങൾക്കൊന്നും കിട്ടൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ രാജ്യങ്ങളിലും എല്ലാ സ്റ്റേറ്റിലും റിപ്പോർട്ടർമാരും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ആളുകൾ തരുന്ന ഇൻഫർമേഷൻ കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ടാണ് നമുക്ക് ജനങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കാൻ പറ്റുക. പക്ഷെ നിങ്ങൾക്ക് ഈ സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടായിട്ടും പച്ചക്കള്ളങ്ങൾ ജനങ്ങളിലേക്ക് പടച്ചു വിടുക എന്ന് പറയുന്നത് അത് പച്ചക്ക് പറയുകയാണെന്ന് തെണ്ടിത്തരമാണ്, നാറിത്തരമാണ്. ഇനിയെങ്കിലും അത് ആവർത്തിക്കാതിരിക്കുക എന്ന് മാത്രമാണ് നമ്മളുടെ നാട്ടിലെ ന്യൂസ് ചാനലുകളോട് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ ഈ ഫേക്ക് ന്യൂസുകളൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് ഫേക്ക് ആണോ അല്ലെങ്കിൽ ജെനുവിൻ ആണോ ഒറിജിനൽ ആണോ എന്നുള്ളത് ജസ്റ്റ് വേറെ മറ്റൊരു ചാനലോ അല്ലെങ്കിൽ എന്താ പറയാ മറ്റുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ് ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ കയറി പരിശോധിക്കുക എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇന്ത്യ രാജ്യത്ത് യുദ്ധം നടക്കുമ്പോൾ ഫേക്ക് ന്യൂസുകൾ പ്രചരിപ്പിക്കുന്ന ആളുകളെ ഇവർ നിരീക്ഷിക്കുന്നുണ്ട്. അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി നമ്മളുടെ രാജ്യത്തെ നിയമപാലകർ എടുക്കും, അതിലൊരു സംശയമല്ല. അത് എടുക്കുക തന്നെ വേണമെന്നാണ് പറയാനുള്ളത്. കാരണം നമ്മളുടെ രാജ്യമാണ്, നമ്മളുടെ രാജ്യം കാത്തു സംരക്ഷിക്കേണ്ടത് നമ്മളുടെ കടമയാണ്. ഇന്ത്യ രാജ്യത്തെ ഓരോ പൗരന്റെയും കടമയാണ്. അതാണ് പറയാനുള്ളത്. കാരണം ഇന്ത്യ രാജ്യത്തിനെതിരെ യുദ്ധത്തിന് വന്നവൻ ആരായി കഴിഞ്ഞാലും, അത് എത്ര വലിയ കൊടി കുത്തിയ കൊമ്പനായി കഴിഞ്ഞാലും അവനെ അടിച്ചോടിക്കുക എന്നുള്ളത് നമ്മളാണ് ചെയ്യേണ്ടത്. നമ്മൾ ഇന്ത്യ രാജ്യത്തെ ജനങ്ങളാണ് ചെയ്യേണ്ടത്. കാരണം ഇന്ത്യ എൻ്റെ രാജ്യമാണ്. ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ മനുഷ്യരും നമ്മളുടെ സഹോദരി സഹോദരന്മാരാണ് എന്ന് പ്രതിജ്ഞ ചൊല്ലിയ ആളുകളാണ് നമ്മൾ. അപ്പൊ നമ്മളുടെ സഹോദരന്മാർക്ക് സംഭവിക്കുമ്പോ, അവർക്ക് സംഭവിക്കുമ്പോ വേദനിക്കുന്നത് നമുക്കാണ്. അപ്പൊ നമ്മൾ തിരിച്ചടിക്കുക തന്നെ വേണം. തിരിച്ചടിക്കണ്ട എന്നല്ല പറയുന്നത്. പക്ഷെ ഈ തിരിച്ചടിക്കുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ടും സത്യസന്ധമായിട്ടും ജനങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ നാട്ടിലെ മെയിൻ സ്ട്രീം ചാനലുകൾ ശ്രമിക്കുക എന്ന് മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. അപ്പൊ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പൊ എന്തായാലും നിങ്ങൾ ചാനലുകൾ നോക്കുന്ന സമയത്ത് മറ്റു ചാനലുകൾ കൂടെ നോക്കിയിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം യുദ്ധവുമായി ബന്ധപ്പെട്ട ന്യൂസുകൾ നിങ്ങൾ ഷെയർ ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.